കോട്ടയം കൂട്ടിക്കൽ പഞ്ചായത്തിലെ ഇളങ്കാട് വല്യേന്ത പാലം തുറന്ന് നൽകാത്തതിനെതിരെ ജനരോഷം ശക്തമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ പതിനാറിനുണ്ടായ മഹാപ്രളയത്തിലാണ് പാലം തകർന്നത്. സ്കൂൾ വിദ്യാർത്ഥികളും നാട്ടുകാരുമടക്കം പാലം തുറക്കാൻ വൈകുന്നതിനാൽ ദുരിതം പേറുകയാണ്.
ചെറുതും വലുതുമായ മുപ്പത്തിനാല് പാലങ്ങൾ പ്രളയത്തിൽ തകർന്നു. യാത്രാ ദുരിതം പേറുന്ന ജനത്തിന്റെ ദീർഘകാലത്തെ കാത്തിരിപ്പിനൊടുവിൽ ഏപ്രിൽ പകുതിയോടെ പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. എന്നാൽ അപ്രോച്ച് റോഡുകളുടെ നിർമ്മാണം വൈകി. ഇതാണ് പാലം തുറന്നു നൽകുന്നതിന് തടസ്സം. അപ്രോച്ച് റോഡിന്റെ പണി ആരംഭിച്ചത് മെയ് ഇരുപതിന് മാത്രമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. മഴയെത്തിയതോടെ ഇതും മുടങ്ങി.
മൂന്ന് മാസങ്ങൾ കൊണ്ട് നിർമ്മിച്ചു തരാമെന്ന് പറഞ്ഞ് വണ്ടി ഓടിക്കിടുന്നൊരു പാലം പൊളിച്ചിട്ട് ഏതാണ്ട് ഒന്നര വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഇതേവരെ ഈ പാലം തുറന്നു കൊടുത്തിട്ടില്ല. ഒരു പ്രളയം ഉണ്ടായാൽ, അല്ലെങ്കിൽ ഒരു ദുരന്തം ഉണ്ടായാൽ, അല്ലെങ്കിൽ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായാൽ എങ്ങനെ മറുകര കടക്കും എന്ന് ഭയന്ന് ആളുകൾ നിൽക്കുകയാണ്.
നാട്ടുകാർക്കും വിദ്യാർത്ഥികൾക്കും പുറമെ വാഗമണ്ണിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളും പാലത്തെ ആശ്രയിച്ചിരുന്നു. ഇപ്പോൾ പ്രദേശവാസികളും സഞ്ചാരികളും മൂന്നര കിലോമീറ്റർ ചുറ്റിയാണ് സഞ്ചരിക്കുന്നത്. പണി പൂർത്തിയായിട്ടും പാലം തുറന്നു നൽകാത്തത് ജനപ്രതിനിധികളുടെയും അധികാരികളുടെയും വീഴ്ചയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. MediaOne, Kottayam.